എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പന്തളത്ത് ഇന്നു മുതൽ കാർണിവൽ ആരംഭിക്കുകയാണ്. പക്ഷേ വയനാട് ദുരന്തം, അത് ആ ഒരു ദുഃഖത്തിൽ നമ്മൾ പങ്കുചേർന്നുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇന്ന് ഈ കാർണിവല് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നത്. തീർച്ചയായും നമ്മുടെ പ്രദേശത്തുള്ള ജനങ്ങളുടെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടത്തുമ്പോൾ അതിൽ നഗരസഭ പങ്കുചേരുന്നു. എല്ലാവിധ ആശംസകളും. പന്തളത്ത് വളരെയധികം നല്ല രീതിയിൽ പരിപാടി നടത്തണമെന്ന് ഈ ഭരണസമിതി വന്ന കാലം മുതൽ ആഗ്രഹിക്കുന്നതാണ്. ഈ പ്രദേശം ഇത്രമാത്രം മനോഹരമാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ ഇവിടെ തയ്യാറായ ഇതിന്റെ സംഘാടകർക്ക് പ്രത്യേക നന്ദിയും അറിയിക്കുന്നു. ഒപ്പം ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു.
സെപ്റ്റംബർ ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെ Pandalam K S R T C bus സ്റ്റാൻഡിനു സമീപം മുനിസിപ്പൽ ഗ്രൗണ്ടിൽ ഏവർക്കും സ്വാഗതം. വർഷങ്ങൾക്ക് ശേഷം പന്തളത്തിന്റെ മണ്ണിൽ ഒരു കാർണിവൽ വരവായി.
പെണ്ണുങ്ങളെല്ലാം ഇത് കാണട്ടെ.
സംസ്ഥാനങ്ങളിൽ വർഷങ്ങളായി കാർണിവൽ നടത്തിവരുന്ന
മുട്ടായി താ, മുട്ടായി താടാ, മുട്ടായി താടാ, മുട്ടായി താടാ. എന്താ? ആ സീനിയർ കൗൺസിലറും പിന്നെ ചെയർപേഴ്സണും ആദ്യത്തെ റൈഡിൽ കയറേണ്ടത് ജയിലിനകത്ത് പിന്നെ ചെ-
സെപ്റ്റംബർ ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണി മുതൽ Pandalam K S R T C സമീപം മുനിസിപ്പൽ ഗ്രൗണ്ടിൽ ഏവർക്കും സ്വാഗതം.
ബാ ബാ ബാ.
ഇവരിവിടെ ഇവര് വന്നായിരുന്നോ? ഇവര് ട്വന്റി ഫോറിന്റെ അല്ല, റിപ്പോർട്ടർ ചാനൽ വന്നോ?
വന്നില്ല, വന്നില്ല.
അല്ല, അവരെ ഞാനിപ്പോ വിളിച്ചായിരുന്നല്ലോ, അവരിവിടെ ഉണ്ട്.
അപ്പൊ വരും, ഇങ്ങോട്ട് വരും. ചാനലെല്ലാം വരാന്ന് പറഞ്ഞു.
ഫാൻസി പ്രാവുകൾ, വിദേശികളും സ്വദേശികളുമായ പക്ഷിമൃഗാദികൾ, വിവിധയിനം അലങ്കാര മത്സ്യങ്ങൾ, giant wheel, dragon train, break dance, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊളംബസ്, കുട്ടികൾക്കായുള്ള ബോട്ട് റൈഡ്, ട്രെയിൻ തുടങ്ങി നിരവധി അനവധി റൈഡുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള മാസ്മരിക ലോകം തന്നെ തീർത്തിരിക്കുന്നു. കുടുംബസമേതം ആസ്വദിക്കാനുള്ള വിനോദ വിപണന വിസ്മയം തീർത്തിരിക്കുന്ന ഈ മെഗാ കാർണിവലിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇത് നോക്കണ്ട, ഇതൊക്കെ ക്ലിയർ ആവും.
അങ്ങോട്ട് പോ, കുന്തിരിക്കം കൂടെ, കുന്തിരിക്കം കൂടെ. ഉണത്തെ ഉണത്തെ എല്ലാരും ഉണത്തെ. ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യണം, ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യണം. ബാക്കി ഷോയല്ല, വിൽപ്പനയ്ക്കുള്ള വേണ്ടിയവർക്ക് കൊടുക്കും. വിലയൊക്കെ ഇപ്പൊ ഇടും. ഉം പിന്നെ പിന്നെ ചുമ്മാ കൊണ്ടുപോക്കോ, ചുമ്മാ കൊണ്ടുപോക്കോ. വിൽക്കാനാ, ആ വിൽപ്പനയ്ക്കുള്ളതാ, ഇതെല്ലാം വിൽപ്പനയ്ക്കുള്ളതാ. വേണ്ട, എല്ലാം വിൽപ്പനയ്ക്കുള്ളതാ.
ചെയർപേഴ്സണെ ചീത്ത വിളിക്കുന്നു, തത്ത ചീത്ത വിളിക്കുന്നു ചെയർപേഴ്സൺ.
എന്താ ആ എവിടെ എവിടെ പറയാം പറയാം മേടിച്ചു. പാമ്പ് പാമ്പെന്നോ പാമ്പെന്നോ പാമ്പ് ഉണ്ടാ? ആ ഓക്കെ ഓക്കെ. പാമ്പിനെ കണ്ടില്ലേ? പാമ്പിനെ കണ്ടില്ലേ? പാമ്പിനെ കണ്ടില്ലേ? എവിടെ നോട്ടെ. പാമ്പ് പാമ്പ് അല്ല, കയ്യിലെടുത്ത് കയ്യിലെടുത്ത് തരും. ഏ കയ്യിലെടുത്ത് തരുമോ? കൈ വെക്കാൻ പറ്റുന്നില്ല ഇപ്പൊ. അതിവിശാലമായ ഷോറൂമിലേക്ക് ഇവിടൊക്കെ പിന്നെ ഇന്ന് നാളെയൊക്കെ ഓപ്പണാ കേട്ടോ.
അല്ല, ഒന്ന് പോസ്റ്റ് ഓഫീസ് ആ ഇത് അവിടെ ഒന്ന് ഇങ്ങനെ
നെല്ലിക്ക കാന്താരി എല്ലാം ഓപ്പൺ ആകുന്നേ ഉള്ളൂ. ബാക്കിയുള്ളവരെന്ന് ബാക്കിയുള്ള കാണുന്നില്ലേ?
ആ ആ
നിങ്ങളിത് വേറെ ഓരോരുത്തർക്ക് കൊടുക്കും ഇവിടെ?
ഇത് സ്റ്റാള് മൊത്തം ഒരാളാ, നോളാ കണ്ടില്ലേ, ഷാനവാസ് എന്ന് പറയുന്നത് പുള്ളിയുടെ മൊത്തം ഫുള്ള് സ്റ്റാൾ.
ആ ആ ആ ആ ഇവിടെ എല്ലാം.
ആ ഫുള്ള് സ്റ്റാളിന്റെ ഇൻചാർജ് ഫുള്ളാ പുള്ളിയാ.
ആ ആയി ആയി
പുള്ളിയുടെ അണ്ടറിലാണ് സ്റ്റാള് മൊത്തം ഓടുന്നത്.
ആ പിള്ളേരെ കൊണ്ട് വന്നാ നമുക്ക് നടക്കത്തില്ലടി. പിള്ളേരെ കൊണ്ട് വന്നാ ഇവിടെ പരിപാടിയായി.
ആ ഇവിടുന്ന് പൈസ കൊടുത്തു കൊടുത്ത് പോണം.
മോനെ എനിക്ക് വന്നില്ലടാ മുട്ടായി.
ഓരോ മുട്ട വിടും, മുട്ട വിടും, മുട്ട വിടും. അവിടെ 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 കയറി വരുന്നിടത്തടി, കയറി വരുന്നിടത്തടി.
അടിപൊളിയാക്കി കേട്ടോ.
ആ സെറ്റായി.
പൈസയായിട്ടേ.
Food food court food court എന്ന് പറയുന്നത് ബാക്കിയുള്ള ഐറ്റംസ്.
പന്തളത്തിന്റെ മണ്ണിൽ ഒരു കാർണിവൽ വരവ്.
വീഴില്ലേ വീഴില്ലേ വീഴില്ലേ.
രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ വർഷങ്ങളായി കാർണിവൽ നടത്തിവരുന്ന I company entertainments group അണിയിച്ചൊരുക്കുന്ന കാർണിവൽ ഈ ഓണത്തിന് നമ്മുടെ സ്വന്തം പന്തളത്തും. കുടുംബസമേതം ആസ്വദിക്കാനുള്ള വിനോദ വിപണന വിസ്മയം തീർത്തിരിക്കുന്ന ഈ മെഗാ കാർണിവലിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇവിടുന്ന് അങ്ങോട്ട് പോണ്ടേ? ഇവിടെ സെറ്റ് ചെയ്യും, സെറ്റ് ചെയ്യും.
ഇവിടുന്ന് അങ്ങോട്ട് എന്തെല്ലാം ഇടാൻ ഇടണം കേട്ടോ.
ആ ഇടുന്നു. ഈ നെറ്റ് നെറ്റ് അടിക്കും. ആ അടിക്കുന്നു.
ഇന്ന് രാത്രി തന്നെ ചെയ്യണം കേട്ടോ.
ഇപ്പൊ ഇന്ന് ഇത് ചെയ്യും, ഇന്ന് ചെയ്യും, ഇന്ന് ചെയ്യും. ഞാൻ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. ഇത് മറ്റേ ഇല്ലേ ബോള് എറിയുന്നത്.
ഇത് ചാക്ക് കെട്ടി മറക്കണേ.
ആ ആ മറക്കി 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 മറക്കി.
ആ ടോയ്ലറ്റ് ചാക്ക്
Pandalam K S R T C bus
ഇതുവഴിയാ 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 ഇപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ.
ചാക്ക് കെട്ടി മറക്കണം.
ചാക്കിട്ട് മറക്കിയത്.
ആ മറക്കണം, അല്ലെ വൃത്തികേടാണേ.
ഇവിടുന്ന് നെറ്റ് കിട്ടും, നെറ്റ് കിട്ടും.
വർഷങ്ങൾക്ക് ശേഷം പന്തളത്തിന്റെ മണ്ണിൽ ഒരു കാർണിവൽ വരവായി.
ആ വലിയ അതാ ഓപ്പൺ ആക്കിയിട്ടേക്കുന്നുണ്ട്.
വിവിധ സംസ്ഥാനങ്ങളിൽ വർഷങ്ങളായി കാർണിവൽ നടത്തിവരുന്ന I company
ഇവിടെ ഷെബിക്കേ, ഇവിടെ റെഡിയാക്കണം. ഇത് മുറ്റത്തും ചള്ള. ഇതിപ്പോ ഈ പരുവത്തിലാക്കിയതാ. അല്ല, റൈഡേ കയറിയാ ഓപ്പൺ ആക്കേണ്ടത്. ഇത് വഴിയാ, ഇത് വഴിയാ, ഇത് വഴിയാ. ഏത് ഫസ്റ്റ് റൈഡ് ഓപ്പൺ അതാക്കാം.
ഏതാ ഫസ്റ്റ് ഏതാ? അതല്ലയോ? അതൊക്കെ കയറാം. എടാ ഈ വഴിയിലാന്നോടാ. അപ്പൊ ഈ ഏതുവഴിയാ കയറുന്ന? ഇപ്പം വഴി എവിടാ? വഴി അങ്ങോട്ട് പോന്നു. ഇവിടെ ചേർത്തണ്ടേ ബൈ, ഇവിടെ ചേർത്തണം കേട്ടോ. വാ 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 വാ, ഇവിടെ ചേർത്തണം കേട്ടോ. ബാക്കിയോടെ മുറിച്ചോണ്ട് വാ. ഇന്നവിടെ ഇൻ ഇൻ ഇതല്ലേ ഇതില്ലേ തുറക്കടാ. ഇപ്പൊ റെഡിയാക്കണം ഇവിടെ. അല്ല രവിക്കേ, ഈ കല്ല് മാറ്റി.
അതിലെ അങ്ങോട്ട് ചവിട്ടി കയറിയാൽ മതി.
ഇപ്പൊ ഈ നെറ്റിടാ ഇവിടെ ഇവിടെ നെറ്റ് ഇട്ടോണ്ടിരിക്കും. ഷെഫീഖ് എന്ത് ചെയ്യും?
വാ കേറണം.
വാ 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 ബൈ, ബാ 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 ബൈ.
തലകറങ്ങി താഴെ വീഴും.
ഇല്ല ഇല്ല ഇല്ല, ഒരു തലകറക്കമില്ല, എല്ലാം ക്ലീനാ.
പിന്നെ ഏറ്റവും ഫ്രണ്ടിൽ ഇരിക്കുന്നതായിരിക്കും നല്ലത്.
ഫ്രണ്ടില്ല, ഇവിടെ ഇവിടെ ആ അവിടെ ഇരിക്കണം.
മേളിൽ പോയിരിക്കട്ടെ, നടുക്കരിക്കും തല കറങ്ങും.
ആ ഉണ്ടുണ്ട്. ഇല്ല ഇല്ല ഇല്ല, ഏറ്റവും മേലെ ഇരിക്കണം. ഫ്രണ്ടിൽ ഇരിക്കല്ലേ, വീഴത്തില്ല, പേടിക്കണ്ട. ഇത് കണ്ണാടി ഗ്ലാസ് അല്ല. കേറ്.
ഞാൻ അറ്റത്തിരിക്കത്തില്ല, ഞാൻ നടുക്കിരിക്കുന്നു.
അല്ലല്ല, അവിടെ ഇരുന്നാലേ അതിന്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റൂ.
അയ്യോ, എനിക്ക് പേടിയാ.
ഇല്ലില്ല, പേടിക്കണ്ട പേടിക്കണ്ട, ഒരു കാര്യമില്ല. ചെയർപേഴ്സൺ വരുന്നില്ലയോ? ഓയ് വിളി. ഏയ്
എന്റെ അപ്പൻ എന്തോ ധൈര്യശാലിയായിട്ട് പോ.
കേറിക്കോ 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 കേറിക്കോ.
ഫോൺ ഇവരുടെ ഇങ്ങനെ കൊടുക്കാം.
പോ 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 പോ, കേറിക്കോ, പോ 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 അങ്ങോട്ട് പോ പോ പോ, കേറ കേറ കേറ, നിങ്ങൾ കേറ കേറ, ഇപ്പളേ കേറാനുള്ളൂ.
ഇവിടെ കൊടുത്തു. എടാ ഈ കൊച്ചു പിള്ളേർക്ക്
പിന്നെ ആ കേറ് കേറ് കേറ്, ആ കേറ.
തുമ്പത്തിരിക്കരുതാ അടുക്ക.
അല്ലല്ല, ഇരിക്കുന്നവരെ ഏറ്റവും മേളി ഇരിക്കണം കേട്ടോ. അച്ഛാ കേറ്. ഇല്ലില്ല, ഏറ്റവും മേളി കയറ, അതാ രസം.
അവിടെ എനിക്കറിയാം, ഞാൻ ഒന്ന് കേറിയതാ.
ഞാണ്ട് ഇതിന്റെ ഏറ്റവും രസം ആസ്വദിക്കണമെങ്കിൽ ഏറ്റവും മേളി കയറുക, ഏറ്റവും ടോപ്പിൽ പോവാ. ആ ഏറ്റവും ടോപ്പിൽ പോ, ഏറ്റവും ടോപ്പിൽ പോ, ഏറ്റവും ടോപ്പിൽ പോ, ഏറ്റവും ടോപ്പിൽ പോ, ഏറ്റവും ടോപ്പിൽ പോ.
അല്ല ഫോൺ വെച്ചിട്ട് പോണ്ടേ എടുക്കാം.
ഫോൺ അല്ലല്ല, കൈ വെച്ചോ, നോ പ്രോബ്ലം. ഞാണ് മേളി പോ, മേളി മേളി. ഇവിടെ ഇരുന്ന ഒന്നുമില്ല. ഉദ്ഘാടനം ചെയ്യുന്നവരെ ഇങ്ങനെ പേടിച്ചാലേ ചെയർപേഴ്സൺ വരുന്നില്ലെന്ന്. കേറാ ചെവിക്ക്, മേളി പോടാ. വേദേ നീ കേറാ മേളി, മേളി കേറ്, ഏറ്റവും ടോപ്പിൽ കേറ്. തോണ്ട തോണ്ട തോണ്ട, അവൻ പോന്നോണ്ട് അവൻ പോന്നോ. ചെയർപേഴ്സൺ പേടിക്കണ്ടെന്ന് പറ.
Video video.
അതുകൊണ്ട് ഏറ്റവും ടോപ്പിൽ ഇരിക്കുന്നുണ്ടോ? തോണ്ട് തോണ്ട് തോണ്ടിരിക്കുന്നുണ്ടോ? ഏറ്റവും ടോപ്പിൽ ഇരുന്നാൽ അതിന്റെ ആ ഭംഗി ആസ്വദിക്കാൻ പറ്റൂ. അത് നമ്മൾ പറയുമ്പോ നിർത്തും. എളുപ്പം നിങ്ങൾ വാ വെക്കാതിരുന്നാൽ മതി. ഞാൻ പറയാം. ഓക്കെ. ഇല്ല ഇല്ല, ഈ വീഡിയോ അല്ല, എനിക്ക് വീഡിയോ പിടിക്കണം, വീഡിയോ പിടിക്കണം, വീഡിയോ എനിക്ക് വീഡിയോ പിടിക്കണം.
വാ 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 വാ, ഞങ്ങളെ ചിലപ്പോ എടുത്ത് കളഞ്ഞാളെ, പേടിച്ചെടുത്ത് കളഞ്ഞാളെ.
ഏ ഇല്ല ഇല്ല ഇല്ല, ഏയ് ഏയ്,
ആരൊക്കെ നിലവിളിക്കുന്ന ഇപ്പൊ കാണാം.
ചെയർപേഴ്സൺ ഇല്ല. Pandalam K S R T C സ്റ്റാൻഡിന് സൈഡ് വശം ഇന്നു മുതൽ കാർണിവൽ, പന്തളം കാർണിവൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ. അയ്വ പോട്ടെ പോട്ടെ, പേടിക്കണ്ട, ഒന്നും പേടിക്കാനില്ല.
ഇല്ല ഇല്ല ഇല്ല. ഹേയ് ബൈ നിർത്താ. പേടിയുണ്ടോ? Hey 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 stop stop stop. പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട. Bye bye. അങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞ്. ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. ഡേയ് ഡേയ് ഡാ ഡാ അവൻ കുഞ്ഞ് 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 കുഞ്ഞ്. ആ വേണ്ട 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 വേണ്ട. ഏയ് അവനെ ഞാൻ ഇറക്കട്ടെ, അവനെ ഞാൻ ഇറക്കട്ടെ, അവനെ ഞാൻ ഇറക്കട്ടെ, കുഞ്ഞിനെ ഞാൻ ഇറക്കട്ടെ. കിളത്തണോ കിളത്തണോ കിളത്തണോടാ കിളത്തണോ? ഏയ് ഏയ് സ്റ്റോപ്പ് ചെയ് സ്റ്റോപ്പ് ചെയ്, കുഞ്ഞിനെ ഇറക്കട്ടെ.
Break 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 break. നിങ്ങൾ കുഞ്ഞിരുന്നോണ്ട് അല്ല കാത്തേന് പേടിയുണ്ടോ? കുഞ്ഞിനെ മാത്രം ഇറക്ക്. ചെയർപേഴ്സൺ കയറാം, കേറുമോ? അതേ കയറാം, അതേ കയറാം. തൊട്ടി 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 തൊട്ടിയില്, ആകാശത്തൊട്ടിൽ ആകാശത്തൊട്ടിൽ വാ, അവിടെ കയറാം. അതില് സിമ്പിൾ, അത് പേടിയില്ല, അത് പേടിക്കണ്ട, അത് പേടിക്കണ്ട, അത് പേടിക്കണ്ട. വാ, ഇറങ്ങിയോ. നിർത്ത് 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 നിർത്ത്, സ്റ്റോപ്പ്. ഓക്കെ, നിക്കേ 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 നിക്കേ. Wait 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 wait. വാ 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 വാ. അതിലാണ് അതിലാണ് ഔട്ടേ. ഓയ്, അതിലെ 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 ഇറങ്ങി, അതിലെ ഇറങ്ങി. ഇതിലെ ഇതിലെ ആ അതിലെ ഇറങ്ങി, അതിലെ ഇറങ്ങി.
അതാണ് ആവശ്യം. വീഡിയോ
അതിലെ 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 അതിലെ. നിക്ക് നിക്ക് നിക്കട്ടെ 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 നിക്കട്ടെ. ബ്രേക്ക് ചെയ്യട്ടെ, ബ്രേക്ക് ചെയ്യട്ടെ. ഇത് ബ്രേക്ക് ഇല്ല. ആ ഓക്കെ, ഇറങ്ങി ഇറങ്ങി. നിക്ക് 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 നിക്ക്. വാ വാ വാ, ഇറങ്ങി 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 ഇറങ്ങിയോ. നിക്ക് നിക്ക് നിക്ക്. ആ വാ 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 വാ. നിർത്താ, സ്റ്റോപ്പ് ചെയ്യ സ്റ്റോപ്പ് ചെയ്യാ, സ്റ്റോപ്പ് ചെയ്യ സ്റ്റോപ്പ് ചെയ്യ.
ഇതേ നീ ഒരുപാട് ക്ലിയർ ആക്കണ്ട കേട്ടോ.
ഇല്ലില്ല പിള്ളേർ ഇല്ലില്ല, ഓ ഇത് ഇതേ ടൈപ്പിലല്ലേ നിൽക്കുന്നേ.
തണുപ്പ് നനവാ. ഏ
ഓര് ചലിക്കത്തില്ല, ചലിക്കത്തില്ല. പിള്ളേരെ കയറത്തില്ല,
അല്ല, അങ്ങനെ എന്തൊരു ബന്ധം
പിള്ളേരെ കയറത്തില്ല, പിള്ളേരെ കയറത്തില്ല. ഏയ് ഏയ് ഏയ്, സീന കൗൺസിലേ, അവിടെ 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 അവിടെ. ബാ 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 ബാ, ഇതിലേ ഇതിലേ അതിലേ കയറി വാ. ഇതിപ്പോ റെഡി ആകുന്നില്ല, വാ. അവിടെ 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 വാ, അവിടെ വാ. ഓയ് വാ, അവിടോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ വാ വാ.
ആ, അതിനകത്ത് സുശീല മാഡത്തിനെ കയറ്റാം, ബാ.
ഇല്ല ഇല്ല, ഇത് പേടിക്കണ്ട, ഇത് പേടിക്കണ്ട, ഇത് പേടിക്കണ്ട. ഇത് കയറി, ഇത് കയറി.
അത് കയറി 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 കയറി
അടിപൊളി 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 അടിപൊളി. സെറ്റാക്കണം നമ്മുടെ പന്തളക്കാർ, സെറ്റാക്ക്.
കയറി കയറി കയറി. കുഞ്ഞിനെ നോക്കണേ, കുഞ്ഞിനെ നോക്കണേ കേട്ടോ. ഏയ് അവരെ വിളി, അവരെ വിളി, വാ. ശരിക്കേ തുടങ്ങി. ടിക്കറ്റ് കൊടുത്തു. ആ ഇവിടെ ഇടണം കേട്ടോ. നെറ്റ് എടുത്തോണ്ട് പോയാ. മഴ മഴ അല്ലാ, മഴ പെയ്യുന്നു. ഏറ്റവും വലുത്, ഏറ്റവും വലിയ സാധനം ഇത്. ഇത് ഏറ്റവും ടോപ്പ്, ഏറ്റവും വലുതാണ് ഇത്.
ഏത് അതെ
അതത് ഡ്രാഗണിന്റെ ഏറ്റവും വലുതായത്.
ആണല്ലേ?
ഓച്ചിറ അമ്പലത്തിലല്ലേ, ഓച്ചിറ അമ്പലത്തിലുള്ള. ഈ ഫോൺ ആരെയാ? ഈ ഫോൺ ആരെയാ? കോള് വരുന്നു. കേറി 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 കേറി. ലോക്ക ലോക്ക ലോക്ക. തോണ്ട് തോണ്ട് എല്ലാം ഓടിച്ചു പോയി, എല്ലാം ഓടിച്ചു പോയി. ട്രെയിൻ
ഇതൊക്കെ ഒരു ഇതേ ഉള്ളൂ.
ടിക്കറ്റ് അവിടെ കൂടെ. ആ അവിടെ കൂടെ ഉദ്ഘാടനം കഴിയില്ലയോ? ടിക്കറ്റ് കൊടുത്തോ? ഓരോ ഇതർ പൂൾ.
മൂന്ന് ഇതിന്റെ ഇതിന്റെ അകത്ത് കയറി ഇല്ലില്ല.
ഏതാ ഇതിനെ പേടിക്കണ്ട, അതിനത്രയും പേടിക്കണ്ട. ഇത്
ഇതെന്തുവാ സംഭവം? നല്ല സ്പീഡിൽ പോവോ?
ഇല്ല, ചുമ്മാ കറങ്ങത്തേ ഉള്ളൂ. അങ്ങ് നേരെ മേളിൽ പോയിട്ട് ഇങ്ങനെ വരും.
ഇതിങ്ങനെ തന്നെ ഇരിക്കത്തുള്ളൂ.
ഫ്ലൈറ്റേ കയറിയിട്ടുണ്ടോ?
ആ അന്നേരമേ അയ്യോ താഴോട്ട് വരുമ്പോ വേവന
അതേ ഒരു സുഖം. ആ ആ ഒരു ഫ്ലൈറ്റേ കയറിയിട്ട് ആ ഒരു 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 സുഖം നെഞ്ചിനകത്ത്, അത് മാത്രം.
വേണ്ട.
അല്ല, പേടിക്കണ്ട. ഇത് സ്പീഡ് കൂട്ടരുത്, ഞാൻ പറഞ്ഞേക്കാം.
ഇത് സ്പീഡ് എങ്ങനെ കൂട്ടുന്നത്? ഇങ്ങനെ വട്ടത്തിൽ കറങ്ങത്തേ ഉള്ളൂ.
ഇതിന് സ്പീഡ് കൂട്ടരുത്, അത്രയും സ്പീഡ് കൂട്ടാൻ പറ്റത്തില്ല. ഇത് ഇത് ചുമ്മാ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരത്തേ ഉള്ളൂ.
ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കറങ്ങി ഒരു സ്ലോ മോഷനിൽ ഇങ്ങനെ വരും.
ഞാൻ പറയാം, സ്പീഡ് കൂട്ടല്ലേ, മാറി
ചുമ്മാ അങ്ങനൊന്നും പറയണ്ട.
ബൈ.
അയ്യോ, രണ്ടിന്റെ തൊട്ടി വന്ന് തിരിച്ചു വന്ന് തലയിലടിക്കുവേ.
ഏത് മാറും, അങ്ങോട്ട് മാറിക്കേ ബൈ. ബാലൻസ് ചെയ്താന്ന് കയറ്റുന്നേ. തിരിച്ച് നല്ല കയറ്റാൻ പറ. ആ കിറക്കാനുള്ളതുണ്ട്, കിറക്കാനുള്ളതുണ്ട്, കിറക്കാനുള്ളതുണ്ട്.
മേളിൽ രണ്ടുപേരെ കയറ്റുക, താഴെ രണ്ടുപേരെ.
അതാ കുഞ്ഞു കുഞ്ഞേ, വീല് തുറന്നതാ, ഡോർ തുറന്നതാ അവന്മാര്. ഏ ശരിക്കോ അതുകൊണ്ടാ തുറന്നതാ അവന്മാര് ഡോറ്.
അവന്മാര് തുറന്നോ?
ആ
ആ ചെറിയ ആ പിള്ളേരാ
ഏയ് ഡോർ ഓപ്പൺ കരേഗാ ദേഖോ.
അവനെ അമ്മയേറെ തൊട്ടി ഇരുത്താന്ന് പറഞ്ഞാ അവന്മാര് കേറി ഇരുന്നതാ, കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ആ കൊള്ളാം, ഡോർ തുറന്നിട്ടുണ്ട് കേട്ടോ, നോക്കിക്കോണേ. ബൈത് നോക്കണേ, ബൈതേ ബൈതേ നോക്കണേ, അത് നോക്കണേ, അത്
ഈ ഡോറ് തുറന്നോ?
അതുകൊണ്ട് ആ ഡോറ്, ഈ സൈഡിലെ ഡോറ്, ആരും ഡോറ് തന്നെ തുറക്കല്ലെന്ന് പറയണം. ലോ കറക്റ്റ്, ലോ കറക്റ്റ്.
അത് ലോക്കില്ല ഡോറ്.
അതിനകത്തോ
ആ ഞാൻ പറഞ്ഞ മാറ്റി ഡോറ് തൊട്ടി
ലോക്കുള്ള ലോക്ക് ഇതിലെന്ന്
അത് ബെഞ്ചായി.
ഡോർ തുറക്കല്ലേ മോനെ, ഡോർ തുറക്കല്ലേ കേട്ടോ. ആ
അവര് കേറട്ടാ.
എടാ എടാ അവര് കേറട്ടെ, അവര് ടിക്കറ്റ് കൊടുക്കാൻ പറയടാ. പോടാ പോടാ,
ഓടാ, വിളിക്കുന്ന കേട്ടില്ലോടാ?
എടാ പോടാ, ഒന്ന്
എടാ അതിന്റെ കീഴിൽ കൂടെ നടക്കാതെ അവന്മാര് കറക്കുമ്പോ തലേ വന്നടിക്കും കേട്ടോ. എത്ര ഇന്ത്യക്കാരന്മാരെ തല പൊളിഞ്ഞു പോയിട്ടുണ്ടെന്ന് അറിയാമോ? അവിടെ നിൽക്കുമ്പോ ഇത് കറങ്ങുമ്പോ മറ്റേ തൊട്ടി വന്ന് തലക്കടിക്കും.
ചത്തു പോകുന്നു.
എത്ര ഇന്ത്യക്കാരന്മാരെ ആശുപത്രി എടുത്തു ഞാൻ തന്നെ എടുത്തോണ്ട് പോയിട്ടുണ്ടെന്ന് അറിയോ?
ദാ മഴക്കോളുണ്ട്.
ഇത് പരിചയമില്ലാത്തവർക്ക് മാമ നിൽക്കാൻ പറ്റത്തില്ല. ഈ കറക്കുന്ന ഈ തൊട്ടി ഇവന്മാരെപ്പോഴാ കറക്കുന്നത് പറയാൻ പറ്റില്ല.
അയ്യോ, മഴ പെയ്യോ?
ചിലപ്പോ ഈ സാധനം ഓട്ടോമാറ്റിക്കലായിട്ട് കറങ്ങും.
ഇത് ചാലുവാക്കിയില്ലോ. മഴ പെയ്യോടാ?
ചിലപ്പോ ഈ സാധനം ഇല്ലയോ ഓട്ടോമാറ്റിക്കലായിട്ട് കറങ്ങും. കറങ്ങുമ്പോ അവിടെ അറിയാത്തവൻ നിൽക്കുന്നെങ്കിൽ തല വന്ന് തൊട്ടി വരും.
കേറ്.